കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി 52 വയസ്സുകാരി ഡി ബിന്ദു മരിച്ച സംഭവം ഏറെ വേദനിപ്പിക്കുന്നതാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റെയും ദുഃഖമാണ്. സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പം തന്നെ ഉണ്ടാകുമെന്നും വീണ ജോർജ് സാമൂഹിക മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദാരുണമായ അപകടത്തിൽ പ്രിയപ്പെട്ട ബിന്ദു മരണമടഞ്ഞ സംഭവം ഏറെ വേദനിപ്പിക്കുന്നതാണ്. ആ കുടുംബത്തിന്റെ ദുഃഖം എന്റെയും ദുഃഖമാണ്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നു. സർക്കാർ പ്രിയപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് ഒപ്പമുണ്ടാകുമെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. അതേസമയം ചികിത്സയിലുള്ള മകൾ നവമിക്ക് കൂട്ടിരിക്കാൻ എത്തുമ്പോഴാണ് കെട്ടിടം തകർന്നു വീണ് ബിന്ദു മരിക്കുന്നത്. അപകടമുണ്ടായി 2.25 മണിക്കൂറിന് ശേഷമാണ് ഇടിഞ്ഞു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെടുത്തത്. സുരക്ഷിതമല്ല എന്ന് 12 വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയ കെട്ടിടത്തിൽ സർജിക്കൽ ബ്ലോക്ക് അടക്കം പ്രവർത്തിച്ചിരുന്നുവെന്ന ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഹോസ്പിറ്റൽ അധികൃതരുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധവും ശക്തമാണ്.